പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം പ്രകാശന്റെ മുന്നിൽ വന്നു നിന്നതിനെ തുടർന്ന് ഒടുവിൽ പ്രകാശൻ തന്റെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, ഇനി ഇങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല എന്ന് പ്രകാശൻ ചെന്ന് കണ്ട് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയോട്. ഇതിനിടയിൽ കല്യാണി പ്രകാശൻ തന്റെ എല്ലാ പെൺമക്കളെയും ചെന്ന് കണ്ടിരുന്നു എന്നുള്ള കാര്യം അറിയാൻ ഇടയായിരിക്കുകയാണ്. കല്യാണി ഇതോടെ പ്രകാശന്റെ അമ്മയോട്
കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. എന്താണ് പ്രകാശന്റെ കാര്യത്തിൽ ഇനി തീരുമാനിക്കേണ്ടത്? ഇത് കേട്ടതിനെ തുടർന്ന്
പ്രകാശൻ വീണ്ടും അഭിനയിക്കുകയാണോ എന്ന് നമ്മൾ ആദ്യമേ ഉറപ്പിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ വഷളാകും. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് പ്രകാശന്റെ അമ്മ.
കാര്യങ്ങൾ
ഇതേ തുടർന്ന് കാര്യങ്ങളുടെ
നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി അവർ പോയി കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. പ്രകാശൻ മാനസികമായി തകർന്നിരിക്കുകയാണ് എന്നുള്ള സത്യം
ഇതോടെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അവർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കല്യാണിയെ ചെന്ന് കണ്ട് പറയുകയും ചെയ്യുന്നു. തന്റെ അമ്മയെ
കെട്ടിപ്പിടിച്ച് പ്രകാശൻ കരഞ്ഞ്
പറയുകയാണ് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന്.
ഇതോടെ
പ്രകാശൻ ഇപ്രാവശ്യം ചതിക്കുകയല്ല എന്ന് ഉറപ്പിക്കുകയാണ് അവർ. Do like, share and subscribe.